കുട്ടി മരിക്കണേൻ്റെ അന്ന് രാവിലെ ഞാൻ കണ്ടിട്ടുണ്ട്. അത്രയും അറിയുന്ന കുട്ടികളാണ്, ഞങ്ങളോട് നല്ല അറ്റാച്ച്മെൻ്റ് ഉള്ള കുട്ടികളാണ്. ആ കുട്ടിക്ക് പെയിൻ എന്ന് വെച്ച കുട്ടിക്ക് പേടിയാണ്. അങ്ങനത്തെ ഒരു കുട്ടീനെ രാവിലെ കണ്ട് സംസാരിച്ചതാണ്, റിസൈൻ ചെയ്ത് പറഞ്ഞതാണ്. പക്ഷെ കുട്ടി പെട്ടെന്ന് GMൻ്റെ റൂമിൽ നിന്ന് ഇറങ്ങി ഡയറക്റ്റ് പോയിട്ട് ചെയ്യാണ് ചെയ്തിട്ടുള്ളത്. പക്ഷെ അങ്ങനെ ചെയ്യുമെന്ന് വിചാരിച്ചിട്ടില്ല. റിസൈൻ ചെയ്തു, 16-ാം തീയതി ഇറങ്ങാണ്, ഇനി അങ്ങനെ കാണാനൊന്നും പറ്റൂല അത്രേ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. അല്ലല്ല, ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. ആള് ഫുൾ ഹാപ്പി ആയിരുന്നു. ആ ദിവസങ്ങളിലൊക്കെ ആൾ ഹാപ്പി ആയിരുന്നു. പിന്നെ അവിടെ ഇഷ്യൂസ് GM ചീത്ത പറയുന്നത് പൊതുവെ എല്ലാവരും പറയുന്നതാണ്. ഇപ്പം രണ്ടാഴ്ച മുൻപേ അവിടെ റിസപ്ഷനിൽ ഇഷ്യൂ ഉണ്ടായിട്ട് റിസപ്ഷനത്തെ എല്ലാവരും ഇറങ്ങാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവിടുത്തെ HR-നോട് പോയിട്ട് ഞങ്ങൾ ഇറങ്ങുകയാണ്, ഞങ്ങൾ ഇനി വർക്ക് ചെയ്യണില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതും ഈ GM ചീത്ത പറഞ്ഞിട്ട് തന്നെയായിരുന്നു. ഷൗട്ട് ചെയ്ത് പേഷ്യൻസിൻ്റെയും അതുപോലെ റെപ്പുമാരെയും മുന്നിൽ വെച്ചിട്ട് ഷൗട്ട് ചെയ്ത്, അപ്പോൾ ഞങ്ങൾ ഇറങ്ങുക, ഞങ്ങൾക്ക് ഇനി നാളെ മുതൽ വരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. HR അത് സോൾവ് ചെയ്തിട്ട് പറഞ്ഞ് കുഴപ്പമില്ല, ഇനി അങ്ങനെയൊന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ടാണ് അവർ വീണ്ടും ജോലിക്ക് കയറിയിട്ടുള്ളത്. നമ്മളിപ്പോൾ ഒന്ന് മൂത്രമൊഴിക്കാൻ പോകുമ്പോൾ പോലും ബുക്കിൽ എഴുതി വെച്ചിട്ട് പോവുക. നമ്മളിപ്പോൾ പീരിയഡ്സ് ടൈമിൽ ഇനിയിപ്പോൾ ഒന്ന് പാഡ് ചേഞ്ച് ചെയ്യാൻ പോവുകയാണെങ്കിൽ പോലും ബുക്കിൽ എഴുതി വെച്ചിട്ട് പോവുക. അങ്ങനത്തെ ഇൻസ്ട്രക്ഷൻസൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഫോൺ തീരെ യൂസ് ചെയ്യാൻ പാടില്ല. പിന്നെ ഇയാളെ സംസാരം ഒരു ടൈപ്പ് സംസാരം, ഒലക്കേടെ മൂഡ് അങ്ങനെയൊക്കെ പറഞ്ഞ ഒരു ടൈപ്പ് സംസാരം നമുക്ക് തന്നെ ഭയങ്കരമായിട്ട് ഹേർട്ട് ചെയ്യും. ഇൻസൾട്ട് ചെയ്യുന്ന രീതിയിൽ അയാൾ സംസാരിക്കുകയുള്ളൂ. നല്ല രീതിയിൽ അയാൾ സംസാരിക്കണത് ഞാനും കണ്ടിട്ടില്ല.